അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാനിപ്പോൾ നാസറുദ്ദീൻ സഖാഫിയുടെ മകൻ അയ്യൂബിന് വിളിച്ചിരുന്നു. അവരിപ്പോൾ ഉള്ളത് തിരുപ്പൂർ ഹോസ്പിറ്റലിലാണ്. നാസറുദ്ദീൻ സഖാഫി നാട്ടിൽ വന്നിട്ട് അജ്മീറിൽ പോകാൻ പലപ്പോഴും ഉദ്ദേശിക്കും. ഇവിടെ വന്നാൽ മറ്റു പലയിടങ്ങളിലും പോയി അജ്മീർ പോകാൻ പറ്റൂല. അങ്ങനെ അദ്ദേഹം ഈ പ്രാവശ്യം സലാലയിലാണ് അദ്ദേഹം ജോലി ചെയ്യുന്നത്. അവിടുന്ന് നേരിട്ട് അജ്മീറിലേക്ക് വന്നു. നാട്ടിലുള്ള ഭാര്യയും മക്കളും ട്രെയിനിൽ അജ്മീറിലേക്ക് എത്തി. അദ്ദേഹം അജ്മീറിൽ ഇറങ്ങി ട്രെയിനിൽ കാറിൽ അജ്മീർക്ക് എത്തി. ഇവിടുന്ന് കുടുംബം ട്രെയിനിൽ അജ്മീറിലും എത്തി. അവിടുന്ന് പുറപ്പെട്ടപാടെ ഇദ്ദേഹത്തിന് അസുഖം തുടങ്ങി. വെള്ളം കുടിക്കായ്കയും ഭക്ഷണം പറ്റാതിരിക്കുകയും ചൂട്, കഠിനമായ ചൂടും എല്ലാം കൂടി. നേരത്തെ ഷുഗർ നല്ലോണമുണ്ട്, പ്രഷറുണ്ട്, 10 കൊല്ലം മുമ്പ് അതിന് മരുന്ന് കഴിക്കൽ തുടങ്ങിയിട്ടുണ്ട്. ഡൽഹിയിലും എല്ലാ സ്ഥലത്തും കറങ്ങി തിരിച്ച് നാട്ടിലേക്കുള്ള യാത്രയിൽ വഴിയിൽ വെച്ച് കൂടുതൽ കൂടുതൽ ബുദ്ധിമുട്ടായി അസ്വസ്ഥമായി വന്നു. അങ്ങനെ തിരുപ്പൂരിൽ നിർബന്ധപൂർവം തിരുപ്പൂരിറങ്ങി. അവിടെ ആശുപത്രിയിൽ കാണിച്ചു. അങ്ങനെ ഡയാലിസിസ് തുടങ്ങിയിട്ടുണ്ട്. ഡയാലിസിസ് ചെയ്തു. അതുപോലെയുള്ള മറ്റൊരുപാട് ടെസ്റ്റുകളും ഒക്കെ ചെയ്തു. ഏകദേശം ഒരു ചെറിയൊരു ആശ്വാസം എന്ന് പറയാവുന്നൊരവസ്ഥയിലേക്ക് ഇപ്പോൾ എത്തിയിട്ടുണ്ട്. ഇതേ രൂപത്തിൽ പുരോഗമിച്ച് വരികയാണെങ്കിൽ 2 ദിവസം കൂടി കിടന്ന് നാട്ടിലേക്ക് പോകാം, അല്ലാതെ നാട്ടിലേക്ക് വിടൂല എന്നാണ് പറഞ്ഞത് ഡോക്ടർമാർ. അതിനിടയിൽ ചെറിയൊരു അറ്റാക്കും ഇപ്പോൾ ഹോസ്പിറ്റലിൽ വെച്ച് സംഭവിച്ചു. ആശുപത്രിയിൽ തന്നെ ആയതുകൊണ്ട് ഡോക്ടർമാർ പെട്ടെന്ന് ഓടിയെത്തി വേണ്ടതൊക്കെ ചെയ്തതുകൊണ്ട് അതിൽ നിന്ന് സലാമത്തായി. അപ്പോൾ ഡോക്ടർമാർ പറയുന്നത് ഈ ഡയാലിസും കൂടി ചെയ്യുന്ന വ്യക്തിയായതുകൊണ്ടും ഷുഗറും മറ്റൊക്കെയുള്ള ആളായതുകൊണ്ട് വീണ്ടും അറ്റാക്ക് വന്നേക്കാം എന്നുള്ളൊരഭിപ്രായത്തിലാണുള്ളത്. ആശുപത്രിയിൽ തിരുപ്പൂരാണുള്ളത്. അള്ളാഹു തആല അദ്ദേഹത്തിന് വേഗം ശിഫ നൽകുമാറാവട്ടെ. അദ്ദേഹത്തിൻ്റെ രോഗവിവരങ്ങളും മറ്റും അന്വേഷിച്ചറിയേണ്ടതുണ്ടെങ്കിൽ മകൻ്റെ നമ്പർ ഞാനിതിൻ്റെ കൂടെ വിട്ടുതരാം.